VM സാദിഖലിയാണ്. സൈലൻ്റ് വാലിയിൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി വർക്ക്ഷോപ്പാണ്. ആ സമയത്താണ് നമ്മളൊരു കാഴ്ച കാണുന്നത്. ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? 200-ലധികം വർഷം പഴക്കമുള്ളൊരു പ്ലാവിൻ്റെ മരമാണ്. എന്താ അതിൻ്റെ വലുപ്പം എന്നറിയോ? 4.5 മീറ്ററിൻ്റെ അധികം വലുപ്പമുണ്ടെന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം, പിടിച്ചു നോക്കാം നമുക്ക്. അജു വരി. ഈ ഒരു മരേ ആനക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ അറിയോ? ആനക്കിങ്ങനെ ചവിട്ടി ഇങ്ങനെ പിടിച്ചു നിന്നിട്ടേ ചക്കൊക്കെ പറിച്ചു നിന്നാണ്. സാധാരണ ആനൊക്കെ നാട്ടിലിറങ്ങുന്നത് ചക്ക കഴിക്കാനല്ലേ. ഇവിടെ സൈലൻ്റ് വാലി വനത്തിൽ തന്നെ എന്തുണ്ട്, ഇതുപോലെ ഒരുപാട് പ്ലാവുകളുണ്ട് ചക്ക കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇത്രയും വർഷമായതുകൊണ്ടായിരിക്കും, അതും കാട്ടിലെ ചക്ക ആയതുകൊണ്ടായിരിക്കും. ചെറിയ ചക്കയാണ് ഇതിൻ്റെ ചക്ക എന്ന് പറയുന്നത്. നമുക്കൊന്ന് പിടിച്ചു നോക്കല്ലേ?
ഭയങ്കര സ്മെല്ലാണ്.
ഭയങ്കര ഇതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പോരുന്നുണ്ടല്ലേ. ഓ, എത്തണില്ല കേട്ടോ ജോ, എത്തുന്നില്ല അറിയാം.
ചുറ്റും പോണം.
ചുറ്റും വേണം.
നാലര അല്ലേ? നാലര
നാലരത്തോളം ഉണ്ടാവുമായിരിക്കും.
മീറ്റർ.
എന്താണ് വലിപ്പം!
ഭയങ്കര സ്മെല്ലാണ്.
ചക്കൻ്റെ മണം തന്നെ ഉണ്ട് അല്ലേ? തൊലി ഇങ്ങനെ അടർന്ന് നടന്ന് പോകാൻ നോക്കാന്ന്.